അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കിഫ്ബി പദ്ധതിയിൽ നിന്ന് ഒന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്.
രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജനുവരിയിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തിയിരുന്നുവെങ്കിലും ആവശ്യമായ ഫർണിച്ചറുകൾ ഒരുക്കാത്തതിനാൽ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾ പഴയ കെട്ടിടത്തിൽ തന്നെയായിരുന്നു. തുടർന്ന് എൻ കെ അക്ബർ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചെലവഴിച്ചാണ് ഫർണിച്ചറുകളും അനുബന്ധ ജോലികളും പൂർത്തീകരിച്ചത്. രണ്ട് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ ഓഫീസും മുകളിലെ നിലയിൽ റെക്കോർഡ് റൂമുമാണ് പ്രവർത്തിക്കുന്നത്. അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പ്രവർത്തന പരിധിയിൽ ചാവക്കാട് താലൂക്കിലെ പുന്നയൂർക്കുളം, പുന്നയൂർ, എടക്കഴിയൂർ, കടിക്കാട്, വൈലത്തൂർ, വടക്കേക്കാട് എന്നീ ആറു വില്ലേജുകളാണ് ഉൾപ്പെടുന്നത്. പുതിയ കെട്ടിടത്തിലെ ഓഫീസ് പ്രവർത്തന ഉദ്ഘാടനം N K Akbar M L A നിർവഹിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് president Jasmine Shaheer, vice president E K Nishar, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ആലത്തയിൽ മൂസ, വാർഡ് മെമ്പർമാർ, ജില്ലാ രജിസ്ട്രാർ ശിവകുമാർ, സബ് രജിസ്ട്രാർ ഗോപകുമാർ, ആധാരമെഴുത്തു ജീവനക്കാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. C C T V news, Punnayurkulam.